നമ്മൾ ഭരണത്തിൽ വരുന്നതിനെ സി പി ഐ എം കാണുന്നത് ആ അധികാര സാധ്യത പ്രയോജനപ്പെടുത്തി സാധാരണക്കാരായ ആളുകളെ എങ്ങനെ സഹായിക്കാനാകും. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം. ഏഹ് ഇന്ത്യയിൽ വീടില്ലാത്തവർക്ക് മുഴുവൻ പേർക്കും വീട് വെച്ച് കൊടുക്കണം എന്നൊരു പ്രൊജക്റ്റുള്ള ഏക സംസ്ഥാനം കേരളമാണ്. പല സ്റ്റേറ്റിലും വീട് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ എയ്ഡ് കൊടുക്കുന്നുണ്ടാകാം, ഒന്നോ രണ്ടോ വീടുകൾ കൊടുക്കുന്നുണ്ടാകാം. പക്ഷേ വീടില്ലാത്ത മുഴുവൻ പേരെയും വീടിൻ്റെ ഉടമകളാക്കുക, സ്ഥലമില്ലാത്ത മുഴുവൻ പേരെയും സ്ഥലത്തിൻ്റെ ഉടമകളാക്കുക, അതിദാരിദ്ര്യം തുടച്ചു നീക്കുക രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഒന്നാമത്തെ ക്യാബിനറ്റിൻ്റെ ഒന്നാമത്തെ തീരുമാനമായിരുന്നു. പിന്നെ യൂണിവേഴ്സലൈസേഷൻ ഓഫ് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം എല്ലായിടത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്ഥാപ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഹൈടെക് ആക്കുക. അപ്പൊ ഇതിലൂടെയെല്ലാം സാധാരണക്കാരുടെ ജീവിത ചെലവ് കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. സ്കൂള്, കേരളത്തിലെ സ്കൂളുകൾ അടച്ചുപൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ ഹൈടെക്കായി. അതിൻ്റെ ഭാഗമായി സർക്കാർ സ്കൂളുകളിലേക്ക് വരുന്ന കുട്ടികളുടെ എണ്ണം കൂടി. ഇത് അടച്ചുപൂട്ടിയിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ മെച്ചപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ സംഭവിക്കുമായിരുന്നത് എന്തായിരുന്നു? ഈ രക്ഷകർത്താക്കൾ കുഞ്ഞുങ്ങളെ അൺഎയ്ഡഡ് സ്കൂളിലേക്ക് അയക്കണം.